എന്തുകൊണ്ട് എന്നെ മാത്രം അവോയ്ഡ് ചെയ്യുന്നുള്ള കാര്യം അത് പാർട്ടി തന്നെയാണ് പറയേണ്ടത്. അതിന് മറുപടി പറയേണ്ടത് ഞാനല്ലല്ലോ, അതിന് മറുപടി പറയേണ്ടത്.
പാർട്ടി സീറ്റ് നൽകിയില്ല, പക്ഷേ സ്വന്തം തട്ടകത്തിൽ സ്വതന്ത്രയായി മത്സരരംഗത്തുണ്ട് ഗിരിനഗറിൽ മാലിനി കുറുപ്പ്. ഒരുപക്ഷേ പാർട്ടിയിൽ മേയർ സ്ഥാനാർത്ഥിക്ക് വരെ സാധ്യത കൽപ്പിക്കപ്പെട്ട ഒരാളാണ്.
അതെ അതെ,
പക്ഷേ സിറ്റിംഗ് സീറ്റ് ഉണ്ടായിരിക്കെ എന്തുകൊണ്ടാണ് പാർട്ടി ഇങ്ങനെ തീരുമാനമെടുത്തത്? എത്രമാത്രം സ്വതന്ത്രമായി മത്സരിക്കുമ്പോൾ എത്രമാത്രം വിജയപ്രതീക്ഷയുണ്ട്?
100% വിജയപ്രതീക്ഷയുണ്ട്. പിന്നെ പാർട്ടി ബാക്കി 4 പേർക്ക് ജനറൽ സീറ്റ് മത്സരിക്കാനുള്ള അവസരം കൊടുത്തു. എന്തുകൊണ്ട് എന്നെ മാത്രം അവോയ്ഡ് ചെയ്യുന്നുള്ള കാര്യം അത് പാർട്ടി തന്നെയാണ് പറയേണ്ടത്. അതിന് മറുപടി പറയേണ്ടത് ഞാനല്ലല്ലോ, അതിന് മറുപടി പറയേണ്ടത്.
പക്ഷെ ആ സമയത്ത് അല്പം അധികം അനുനയ നീക്കങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് എന്തായിരുന്നു പാർട്ടി പറഞ്ഞിരുന്നത്?
രാത്രി 10:30 വരെ ഞാൻ അറിഞ്ഞത് എനിക്ക് ആ സീറ്റുള്ളത് ഗിരിനഗറിൽ. കാരണം അത് പറയാനുള്ള കാരണം കൂടി, കാരണം ഇതൊരു ജനവികാരമായിട്ട് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻകാരും കുടുംബശ്രീക്കാരും നല്ല റെപ്രസെൻറ്റേഷൻ പാർട്ടീനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസായിട്ട് രാത്രി 10:30 ആയപ്പോൾ എന്നോട് പറഞ്ഞു മാലിക്ക് തന്നെ സീറ്റ്. പക്ഷേ രാവിലെ ഒരു വെളുപ്പിന് ഒരു 5 മണിയായപ്പോൾ തന്നെ എനിക്കൊരു കോൾ വന്നു, ഇതിലേതോ ട്വിസ്റ്റ് നടന്നിട്ടുണ്ട്. പിന്നെ ഒരു 11 മണിയായപ്പോഴത്തേക്ക് ആൾ മാറി. അത് മാത്രം എനിക്കറിയാം എന്താണെന്നുള്ളത്.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി മുഖമായിരുന്നു. അപ്പോൾ വീണ്ടും സ്വതന്ത്രയായി അതേ തട്ടകത്തെ മത്സരിക്കുമ്പോൾ ഏതെങ്കിലും രീതിയിൽ പത്രിക തള്ളാനുള്ള ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു?
ഇല്ല, പാർട്ടി എന്നോട് ഒരു സമ്മർദ്ദം പാർട്ടി എനിക്ക് തന്നിട്ടില്ല. കാരണം പാർട്ടിക്ക് തന്നെ അറിയാം ജനവികാരം കൊണ്ട് മാത്രമാണ് ഞാൻ മത്സരിക്കുന്നതെന്നുള്ള കാര്യം. പാർട്ടിക്ക് വളരെ സ്പഷ്ടമായിട്ട് തന്നെ പാർട്ടിക്ക് അറിയാം എന്തുകൊണ്ടാണ് ഞാൻ മത്സരിക്കുന്നതെന്നുള്ള കാര്യം. ഒരു സമ്മർദ്ദമോ കാര്യമൊന്നും പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എനിക്കുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. എങ്ങനെ പോകുന്നു പ്രചാരണമൊക്കെ?
വളരെ നന്നായി പോകുന്നുണ്ട്, വളരെ പോസിറ്റീവായിട്ട് പോകുന്നുണ്ട്. കാരണം ഞാനിവിടെ വന്ന സമയത്ത്, ഞാനിവിടെ ഒരു കൗൺസിലർ വന്ന സമയത്ത് ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം ഇവിടുത്തെ ഏതൊരു റെസിഡൻസ് അസോസിയേഷൻകാർ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒന്നുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരുന്നത് ഒരു കുടിവെള്ള പ്രശ്നമായിരുന്നു, രൂക്ഷമായ കുടിവെള്ള പ്രശ്നം. ഇതുപോലൊന്നും എനിക്ക് വീടിനകത്ത് കയറാനുള്ളൊരു അവസരം പോലും ഇല്ലായിരുന്നു. ആ കുടിവെള്ള പ്രശ്നം എനിക്കിപ്പോൾ ഒരു 100% പരിഹരിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ ഇല്ലായിരുന്നു. ഞാൻ 16 റെസിഡൻസ് അസോസിയേഷൻ വളരെ ഭംഗിയായിട്ട് ഞാനത് ഫോം ചെയ്ത് വളരെ സപ്പോർട്ടായിട്ട് എൻ്റെ ഒരു ബാക്ക് ബോണാണ് എൻ്റെ റെസിഡൻസ് അസോസിയേഷന്. അതുപോലെ കുടുംബശ്രീ, പല കാര്യങ്ങൾ, പല വികസന പ്രവർത്തനങ്ങൾ എനിക്കിവിടെ സാധിച്ചു കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ബേസ് അതൊരു ജനവികാരമായിട്ട് തന്നെയാണ് പാർട്ടീനെ ജനങ്ങൾ അറിയിച്ചത്. പക്ഷേ പാർട്ടി അത് മുഖവിലക്കെടുത്തില്ല. അപ്പോൾ സ്വതന്ത്രമായിട്ട് തന്നെ മത്സരിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ മാലിനി കുറുപ്പിന് സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് പല പാർട്ടിയുടെ പല ആൾക്കാരും അംഗത്വം വരെ രാജിവെച്ച ആളുകളുണ്ട്. അവരും എൻ്റെ കൂടെയുണ്ട്.
വിജയസാധ്യത കണക്കിലെടുക്കാതെ ഒരു സ്ഥാനാർത്ഥിക്ക് സീറ്റ് നൽകി എന്നുള്ളതാണ് ഞങ്ങളുടെ പരാതി. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ മാലിന്യക്കുറുപ്പിന് സപ്പോർട്ട് പ്രഖ്യാപിക്കുകയും പാർട്ടി അംഗത്വം മുതലുള്ള എല്ലാ ഭാരവാഹിത്വവും ഞങ്ങൾ രാജിവെച്ചു.
ഈ ജയവും തോൽവിയൊക്കെ വരാനിരിക്കുന്നതുള്ളൂ, നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല. പക്ഷേ എങ്ങാനും ജയിച്ചാൽ ജയിക്കട്ടെ, ഓരോരുത്തരും അങ്ങനെയാണ് കരുതുക. പാർട്ടിക്കൊപ്പം പിന്നീടുണ്ടാവുമ്പോൾ
ഇല്ല, ഉണ്ടാവില്ല.
അങ്ങനെ ഉറച്ച നിലപാട് തന്നെയാണ് മാലിനി കുറുപ്പിന്റെ ഭാഗത്തു നിന്നുള്ളത്. സഞ്ജു പൊറ്റമ്മലിനൊപ്പം മുസ്നാസു, മീഡിയവൺ, കൊച്ചി.